നമസ്കാരം. കോൺഗ്രസ് സമഗ്രാധിപത്യത്തിനെതിരെ, ഇന്ദിരാഗാന്ധിയുടെ സ്വേച്ഛാധിപത്യത്തിനെതിരെ രാജ്യത്ത് വളർന്നു വന്ന ആദ്യത്തെ ബദൽ രാഷ്ട്രീയമാണ് ജനതാ പാർട്ടി. സോഷ്യലിസ്റ്റ് ചിന്താധാരയായിരുന്നു ജനതാ പാർട്ടിയുടെ അടിത്തറ. ജയപ്രകാശ് നാരായണനെ പോലുള്ളവരുടെ ദർശനങ്ങളായിരുന്നു ജനതാ പാർട്ടിയുടെ ബലം. മൊറാർജി ദേശായി ആയിരുന്നു ആ രാഷ്ട്രീയത്തിന്റെ ആദ്യത്തെ അതിപ്രശസ്തനായ നേതാവ്. പക്ഷേ ഭരിക്കാൻ അറിയാതെ അത് നാനാവിധത്തിലേക്ക് തകർന്നുപോയി. അവിടെ നിന്നാണ് ജനസംഘവും പിന്നീട് ബിജെപിയും ഒക്കെ രൂപപ്പെടുന്നത്. പിന്നീട് തകർന്നുപോയ ഈ ജനതാ രാഷ്ട്രീയത്തെയാണ് വി.പി. സിംഗ് എന്ന കോൺഗ്രസിലെ വിമത നേതാവ് വീണ്ടും ഒരുമിപ്പിച്ച് 1980കളുടെ ഒടുവിൽ വീണ്ടും അധികാരം പിടിച്ചത്. പക്ഷെ അതിന് അധികം ആയുസുണ്ടായിരുന്നില്ല. ഓരോ സംസ്ഥാനത്തെയും ജനതാ നേതാക്കന്മാർ അവരുടേതായ രീതിയിൽ പാർട്ടി ഉണ്ടാക്കിപ്പോയി. നിതീഷ് കുമാറും ലാലു പ്രസാദ് യാദവും രാംവിലാസ് പസ്വാനും ബിജു പട്നായിക്കും മുലായം സിംഗ് യാദവുമൊക്കെയായിരുന്നു അന്നത്തെ ഹീറോകൾ. അവരൊക്കെ തന്നെ പല ചെറുകിട പാർട്ടികളുമായി ഇപ്പോഴും രംഗത്തുണ്ട്. അതിൻ്റെ തുടർച്ചയായിരുന്നു കർണാടകയിലെ ജനതാ പാർട്ടിയും ദേവഗൗഡയുടെ രാഷ്ട്രീയവും. ചന്ദ്രശേഖർ എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോലുമായ തീപ്പൊരി നേതാവിൻ്റെ തുടർച്ചയാണ് കർണാടകയിൽ അവശേഷിക്കുന്ന ജനതാ പാർട്ടിയുടെ കഷണം. കേരളത്തിലും ഈ സോഷ്യലിസ്റ്റ് ധാര അതിശക്തമായിരുന്നു. അരങ്ങിൽ ശ്രീധരനും കെ ചന്ദ്രശേഖരനും പി വിശ്വംഭരനും പി ആർ കുറുപ്പും സി കെ നാണുവും എം പി വീരേന്ദ്രകുമാരും ഒക്കെയാണ് കേരളത്തിലെ സോഷ്യലിസ്റ്റ് ധാരയുടെ അറിയപ്പെടുന്ന നേതാക്കൾ. പൂഞ്ഞാറുകാരൻ എൻ എം ജോസഫ് അടക്കം, കട്ടപ്പനക്കാരൻ സുലൈമാൻ റാവുത്തർ അടക്കം അനേകം പേരുകൾ നമ്മുടെയൊക്കെ മനസ്സുകളിലുണ്ടാവും. എന്നാൽ ഈ സോഷ്യലിസ്റ്റ് പാർട്ടികൾക്ക് ഒരിടത്തും ക്ലച്ച് പിടിക്കാനോ നേരെ ചൊവ്വേ നിൽക്കാനോ സാധിച്ചില്ല. ഇടത് വലത് മുന്നണികൾ മാറി അവർ പല അഭ്യാസങ്ങളും കാട്ടി ഇപ്പോഴും തുടരുന്നുണ്ട്. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് വിരക്തി തോന്നി തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യം ആശ്രയിച്ചത് ഈ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിലായിരുന്നു. എൻ്റെ നേതാവ് ഗിരീഷ് മാലിയിൽ എന്ന ഒരു കട്ടപ്പനക്കാരനായിരുന്നു. ഞാൻ കാഞ്ഞിരപ്പള്ളി കോളേജിൽ പഠിക്കുമ്പോൾ ആവേശത്തോടു കൂടിയാണ് ഗിരീഷിനെ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നത്. ആ തീപ്പൊരി പ്രസംഗകൻ അന്ന് വിദ്യാർത്ഥി ജനതാദളിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. പക്ഷെ പ്രീ ഡിഗ്രിക്ക് പഠിച്ചിരുന്ന ബെറ്റി എന്ന് പറയുന്ന ഒരു സുന്ദരിയായ പെൺകുട്ടിയെ അടിച്ചുകൊണ്ട് മുങ്ങിയതോടെ അവസാനിക്കായിരുന്നു കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിലെ ആ സോഷ്യലിസ്റ്റ് ജീവിതം. ബെറ്റി ഇപ്പോൾ തിരുവനന്തപുരത്തെ ധനുവച്ചപുരം NSS കോളേജിലെ അധ്യാപികയാണ്. ഗിരീഷ് ഇപ്പോഴും സോഷ്യലിസ്റ്റ് ധാരകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കട്ടപ്പനയിൽ തന്നെ പൊതുപ്രവർത്തകനായി തുടരുന്നു. ഏറ്റവും ഒടുവിൽ CPIയുടെ പിന്തുണയോടെ കട്ടപ്പന നഗരസഭയിലെ കൗൺസിലറായി. ഇത്തരം ഓർമ്മകൾ സോഷ്യലിസ്റ്റ് ധാരയെ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അവരാരും ഒരിടത്തും എത്തിയില്ല. കേരളത്തിലെ സോഷ്യലിസ്റ്റ് പാർട്ടികൾ പലതവണയാണ് നിറം മാറിയിട്ടുള്ളത്. JDU, JDS, Janata Dal യുണൈറ്റഡും ജനതാദൾ സെക്യുലറും, ഈ രണ്ട് അവശേഷിപ്പുകളാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ജനതാദൾ യുണൈറ്റഡ് എന്നാൽ ബീഹാറിലെ നിതീഷ് കുമാറിന്റെ പാർട്ടിയാണ്. ജനതാദൾ സെക്യുലർ എന്നാൽ ദേവഗൗഡയുടെ പാർട്ടിയും. ഈ രണ്ട് പാർട്ടിക്കാരും ഇപ്പോൾ BJP തട്ടകത്തിലാണ്. ഈ രണ്ട് പാർട്ടിയിലുമാണ് വാസ്തവത്തിൽ കേരളത്തിലെ സോഷ്യലിസ്റ്റുകൾ അണിനിരുന്നത്.
എന്നാൽ അവർക്ക് BJPയോട് കൈ കൊടുക്കാൻ പ്രയാസമാണ്. ഏറ്റവും വലിയ ധാർമ്മിക പ്രശ്നം അനുഭവിക്കുന്നത് ഇടതുമുന്നണിയുടെ ഭാഗമായ JDS ആണ്. ആ പാർട്ടിയുടെ സമുന്നതനായ നേതാവ് കുമാരസ്വാമി മോദി സർക്കാരിലെ മന്ത്രിയാണ്. അതേസമയം കേരളത്തിൽ K Krishnankutty Pinarayi മന്ത്രിസഭയിലെ മന്ത്രിയും. BJP മന്ത്രിസഭയിൽ പാർട്ടിയുടെ ദേശീയ നേതാവ് മന്ത്രിയായിരിക്കുമ്പോൾ സംസ്ഥാന നേതാവ് പിണറായി മന്ത്രിസഭയിൽ എത്തിയിരിക്കുന്ന അവസ്ഥ എത്ര രസകരമാണ്. നിതീഷ് കുമാറിന്റെ JDUവിൽ ചെന്നുപെട്ട MP വീരേന്ദ്രകുമാറിന്റെ മകൻ ശ്രേയാംസ് കുമാർ ഒരു വിധത്തിൽ തലയൂരിയത് ആ പാർട്ടിയിൽ നിന്ന് ചാടി ലാലു പ്രസാദ് യാദവിന്റെ RJDയിൽ ലയിച്ചാണ്. കേരളത്തിൽ ഒരു അനുയായിയെ പോലുമില്ലാത്ത RJDക്ക് അങ്ങനെ ഒരു MLA ആയി. പക്ഷെ പിണറായി മന്ത്രിസ്ഥാനം കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഒറ്റ MLA ഉള്ള CPMകാർ വർഗീയ പാർട്ടി എന്ന് നേരത്തെ വിളിച്ചിരുന്ന INLന് പോലും മന്ത്രിസ്ഥാനം കൊടുത്തിട്ടും RJDക്ക് മന്ത്രിസ്ഥാനം കൊടുക്കാതെ മുമ്പോട്ട് കൊണ്ടുപോയി പിണറായി വിജയൻ. ഇപ്പോൾ ശ്രേയാംസ് കുമാർ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. MP സ്ഥാനവും പിടിച്ചെടുത്തു, മന്ത്രിസ്ഥാനവും ഇല്ലെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറയുന്നു. പിണറായി ഒട്ടും ഗവനിക്കുന്നില്ല. പക്ഷേ എന്നിട്ടും BJP മന്ത്രിസഭയിൽ അംഗമായ ഗൗഡയുടെ JDSൽ 2 MLA-മാരുള്ളതുകൊണ്ട് മാത്യു ടി തോമസും കൃഷ്ണൻകുട്ടിയും മന്ത്രിസ്ഥാനം കൊടുത്ത് ആദരിക്കുകയാണ് പിണറായി. പക്ഷെ അവരൊരു ധാർമ്മിക പ്രതിസന്ധിയിലാണ്. എങ്ങനെയാണ് മോദി സർക്കാരിലെ മന്ത്രിയായിരിക്കുന്ന പാർട്ടി നേതാവിന്റെ പാർട്ടിയിൽ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുക? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയാവുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി നിറം മാറാനുള്ള നീക്കത്തിലാണ് ഈ JDSകാർ. അവരിപ്പോൾ ശ്രമിക്കുന്നത് കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കി ഉത്തർപ്രദേശിൽ BJPയെ തറ പറ്റിച്ച സമാജ്വാദി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാനാണ്. അഖിലേഷ് യാദവ് അതിനെ സമ്മതം മൂടിയിരിക്കുന്നു. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വടക്കേ ഇന്ത്യയിലെ ഇത്തരം പാർട്ടികൾക്കെല്ലാം കേരളത്തിലും ബ്രാഞ്ചുകളുണ്ട്. അണികളുണ്ടോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യം. അവർക്കെല്ലാം ഇവിടെ സംസ്ഥാന പ്രസിഡന്റുമാരും സംസ്ഥാന കമ്മിറ്റിയുമുണ്ട്. അവരൊക്കെ അവിടെ പോയി ആനുകൂല്യങ്ങളും കൈപ്പറ്റുന്നു. എന്നാൽ MLA-മാരുള്ള ഒരു പാർട്ടി ഇങ്ങോട്ട് ചേരുമ്പോൾ ഇവർക്ക് ചിലപ്പോൾ ദഹിക്കാതെ വരും. അവർക്ക് ചിലപ്പോൾ പാർട്ടി വിട്ടു പോയെന്ന് വരാം. RJDക്ക് സംഭവിച്ചത് അതാണ്. ഇപ്പോൾ നാമമാത്രമായ SPയിലേക്ക് 2 MLA-മാരുള്ള ജനതാദൾ സെക്യുലർ വരുമ്പോൾ ഉത്തർപ്രദേശിലെ പ്രാദേശിക പാർട്ടി കേരളത്തിൽ 2 MLA-മാരുള്ള ശക്തമായ പാർട്ടിയാകുന്നു. കേരള മന്ത്രിസഭയിൽ പോലും മന്ത്രിയാകാൻ ഒരു MLA മതി എന്നോർക്കണം. അങ്ങനെ ഉത്തർപ്രദേശിലെ SPക്ക് കേരളത്തിൽ 2 MLA-മാരും ബീഹാറിലെ RJDക്ക് കേരളത്തിൽ ഒരു MLA-യും ഉണ്ടായിരിക്കുന്നു. ഇപ്പോഴും തീരുമാനമാകാത്തത് ഏത് മുന്നണിക്കൊപ്പം നിൽക്കുമെന്നതാണ്. രണ്ട് മുന്നണികളും SPയും RJDയും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി കോൺഗ്രസിനോട് കൈകോർക്കുന്നു. എന്നാൽ ഈ രണ്ട് പാർട്ടികളും കേരളത്തിൽ CPMന്റെ ഭാഗമായി, LDFന്റെ ഭാഗമായി കോൺഗ്രസിനെതിരാണ്. LDFൽ പോയാലും വേണ്ടില്ല, UDFൽ പോയാലും വേണ്ടില്ല, മുന്നണി മാറിക്കോളൂ, പാർട്ടി മാറിക്കോളൂ എന്നതാണ് നേതാക്കളുടെ നയം. എന്തായാലും വടക്കേ ഇന്ത്യയിലെ രണ്ട് പ്രാദേശിക പാർട്ടികൾ കേരളത്തിൽ MLA-മാരെ സൃഷ്ടിച്ചിരിക്കുന്നു. സോഷ്യലിസ്റ്റ് പാർട്ടിയിലെ ആശയക്കുഴപ്പം തീരാതെ തുടരുന്നു എന്നതാണ് കൗതുകം.